ഹലോ, എല്ലാവരും അറിഞ്ഞോ പാലക്കാട് matsyakanyaka വന്നത്? പാലക്കാട് ഇന്ദിരാഗാന്ധി സ്റ്റേഡിയത്തിലാണ്. വൺ ഫിഫ്റ്റി റുപ്പീസാണ് എൻട്രി ഫീ. ഇതിനുള്ളിൽ കൂടെ ഇങ്ങനെ നടന്നു കഴിഞ്ഞാൽ നമുക്ക് പലതരത്തിലുള്ള മത്സ്യങ്ങളെ കാണാം. ചെറുതും വലുതും ഡിസൈൻ ഉള്ളതുമായിട്ടുള്ള പലതരം മത്സ്യങ്ങൾ കേട്ടോ. വേണ്ട, നല്ല ഭംഗിയുള്ള നമ്മൾ കാണാത്ത തരം മത്സ്യങ്ങളെ നമുക്ക് കാണാൻ പറ്റും ഇവിടെ. ചില ഡിസൈനൊക്കെ കണ്ടപ്പോൾ എനിക്ക് സാരി ഡിസൈനൊക്കെ പോലെ ഓർമ്മ വന്നു. സാരിയിലുള്ള ഡിസൈനാണ് തോന്നി എനിക്ക് പെട്ടെന്ന് കണ്ടപ്പോൾ കേട്ടോ. അത്രയും ഡിസൈനുള്ള മത്സ്യങ്ങളും ഉണ്ടായിരുന്നു എന്ന്. പിന്നെ എന്താ എടുത്തു പറയേണ്ടത്, ഇതാ ഒരു മനുഷ്യ മത്സ്യവും ഇടയിലുണ്ടായിരുന്നു. കുറേ കുട്ടി മത്സ്യത്തിൻ്റെ ഇടയിൽ ഒരു മനുഷ്യനാണത് കേട്ടോ. അത് അത് ഒന്ന് കാണേണ്ടത് തന്നെയാണ്. അങ്ങോട്ട് പോയിട്ട് ഇങ്ങോട്ട് വരും, നമുക്ക് കൈ കാണിക്കും, നമുക്ക് ഫ്ലൈയിങ് കിസ് തരും ഒക്കെ ചെയ്യാറുണ്ട് കേട്ടോ ഈ മനുഷ്യ മത്സ്യം. കുറച്ച് നേരം മലർന്ന് കിടക്കും, അത് കഴിഞ്ഞാൽ ചെരിഞ്ഞ് കിടക്കും. വേണ്ട, ചെരിഞ്ഞ് പിന്നെ അങ്ങോട്ട് പോവും, പിന്നെ ഇങ്ങോട്ട് വരും. അത് ഒരു കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമുക്കിതുപോലെ കുറേ മത്സ്യങ്ങളെ നമുക്ക് കാണാം. കൂട്ടത്തോടെ പോണ് കാണാം, ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് പോണ് കാണാം. ഇതാണ് ഒറ്റയ്ക്ക് വരും. ചിലത് നല്ല വികൃതിയായിട്ട് ഓടി നടക്കണ കാണാം. ഈ മത്സ്യത്തിൻ്റെയൊക്കെ ഡിസൈൻ നോക്കൂ, ഞാൻ പറഞ്ഞത് ശരിയല്ലേ? ശരിക്കും നമുക്ക് സാരിയിലും ഷർട്ടിലൊക്കെ കാണുന്ന പോലത്തെ ഡിസൈനാണ് തോന്നും. പിന്നെ ഇതാ ചില മത്സ്യങ്ങളൊക്കെ ഇങ്ങനെ വായ തുറന്നിങ്ങനെ എന്തോ നമ്മളോട് പറയണ പോലെ നമുക്ക് തോന്നും. അവരെന്തോ ഇങ്ങനെ പറഞ്ഞു പോവുകയാണെന്ന് തോന്നും. കുറച്ച് നേരം നോക്കി നിന്ന് കഴിഞ്ഞാണ്ടല്ലോ നമുക്കിതെല്ലാം നമ്മുടെ മനസ്സിലേക്ക് വരും. പിന്നെ വലിയ മത്സ്യങ്ങളുണ്ട്, അതുപോലെ നല്ല കളർഫുള്ളായിട്ടുള്ള മത്സ്യങ്ങളുണ്ടായിരുന്നു. ഈ മത്സ്യത്തിനെ കണ്ടോ, നല്ല അടിപൊളിയായിട്ട് ഓടി നടക്കുന്ന മത്സ്യങ്ങളാണ്. ചിലവർ ഒറ്റയ്ക്ക് പോണ് കാണാം. കണ്ടോ, ഈ മത്സ്യം അങ്ങനെ അങ്ങോട്ട് നീങ്ങില്ല, ഇങ്ങനെ നിൽക്കും. നമ്മളൊന്ന് ആ ഗ്ലാസ്സിൽ തട്ടി കൊടുത്തു കഴിഞ്ഞാൽ ആ ശബ്ദം കൊണ്ട് മെല്ലെ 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 നീങ്ങിപ്പോവും കേട്ടോ. കാണാൻ നല്ല രസമുണ്ടായിരുന്നു അത്.
ഇത് നോക്കൂ, നല്ല ഭംഗിയില്ലേ ഇതിനെ കാണാൻ. ഇതും അതങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കും. അതിന് ചുണ്ടിങ്ങനെ അനങ്ങണ കാണുമ്പോൾ നമുക്ക് തോന്നും എന്തോ നമ്മളോട് പറയുന്നുണ്ട് എന്നുള്ളത്. കണ്ടോ, ഇതൊരു വികൃതി മത്സ്യമായിരുന്നു. ആ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടി കളിക്കുന്നുണ്ടായിരുന്നു. കുറച്ചും കൂടി ദൂരെ പോകുമ്പോഴാണ് നമ്മളൊരു കുട്ടി മനുഷ്യനെ നമ്മൾ കാണും. ഇതാ കളർഫുള്ളായിട്ടുള്ള മത്സ്യവും ഇവിടെയുണ്ട്. ഇതാണ് കാണേണ്ടത്. ഇതിൻ്റെ മുകളിലേക്കാണ് നമ്മൾ നോക്കേണ്ടത്. അപ്പോൾ ജെംസ് മിഠായി ഇട്ട പോലെ നമുക്ക് തോന്നും. കുഞ്ഞു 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 കളർഫുള്ളായിട്ടുള്ള മത്സ്യങ്ങളായിരുന്നു കേട്ടോ. ഇത് കണ്ടോ, ശരിക്കും കുറേ ജെംസുകൾ വാരിയിട്ട് എങ്ങനെ ഇരിക്കുക അതുപോലെ നമുക്ക് തോന്നും കണ്ടാൽ. അത്രയും ചെറിയ മീനുകളായിരുന്നു. നമ്മളിങ്ങനെ നടന്ന് മുകളിലേക്ക് നോക്കുമ്പോഴാണ് ഇതൊക്കെ കാണുക. വലിയ മത്സ്യവും ഉണ്ട് കേട്ടോ. അതുപോലെ നല്ല നീളത്തിലുള്ള മത്സ്യവും ഞാൻ കണ്ടു. വലിയ മത്സ്യവും ഉണ്ടായിരുന്നു കേട്ടോ. അയ്യടാ ഫോണ് നോക്ക്, നമ്മളോട് എന്തോ ഇങ്ങനെ പറയുന്നുണ്ട്. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും സിക്സ് ആക്ക് രീതിയിൽ ഇങ്ങനെ ഓടി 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 കളിക്കുന്ന ഒരു മത്സ്യമായിരുന്നു ഇത്. പിന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ളത് ഉണ്ട്. ഒന്നിനെ മുകളിൽ നിന്നാൽ നമ്മുടെ ഫോട്ടോ നമുക്കതിൽ കിട്ടും. ഇതങ്ങനെ കറങ്ങുന്നതിലേക്ക് കയറി നിന്നാൽ നമ്മളെ ഫോട്ടോ നമുക്ക് കിട്ടും. നല്ല പാട്ടൊക്കെ വെച്ച് തരും അവർ. ഇതാണ് matsyakanyaka. ഇതൊന്ന് കാണേണ്ടത് തന്നെയാണ് കേട്ടോ. കുറേ പെൺകുട്ടികളുണ്ടായിരുന്നു. ഇതാ വരുന്നു. അത് ഇങ്ങനെ കുറച്ച് നേരം വന്നു കഴിഞ്ഞാൽ പിന്നെ അവർ ഇങ്ങനെ മുകളിലേക്ക് തന്നെ കയറി പോവും. അവർക്ക് ശ്വാസം കിട്ടണ്ടേ. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടാണ് അവർ വരിക താഴത്തേക്ക്. അവർ നമുക്ക് ടാറ്റ പറയും, നമ്മളോട് ഫ്ലൈയിങ് കിസ് തരും. നമുക്ക് ഫോട്ടോ എടുക്കാൻ വേണ്ടി കുറച്ച് നേരമൊക്കെ അവരൊന്ന് നിന്ന് തരും. പിന്നെ അവർ മുകളിലേക്ക് കയറുക. അവർക്ക് ശ്വാസം കിട്ടാണ്ടാകുമ്പോൾ അവർ മുകളിലേക്ക് കയറുകയാണ്. ഇതായിട്ട് ഇത് ചിരിച്ചുകൊണ്ട് വരുന്നൊരു matsyakanyaka. ഇത് നന്നായിരുന്നു കാണാൻ. പിന്നെ എല്ലാ സ്ഥലത്തും കാണുന്ന പോലെ പഴയ ഫാൻ എടുത്താൽ പുതിയ ഫാന്, കട്ടിൽ, ടേബിള് പറഞ്ഞ മാതിരി എല്ലാ സംഭവങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ. എന്തൊക്കെയോ മെഷീനുകൾ. എന്താ ചപ്പാത്തി ഇതിൽ ദോശ ഉണ്ടാക്കാന്നാണ് പറയണത്. അങ്ങനെ ഇനി ഇന്നത് വേണ്ട എല്ലാ കാര്യങ്ങളും ഉണ്ടായിരുന്നു. ഞാനിത് കുറച്ചേ എടുത്തുള്ളൂ കേട്ടോ, കാരണം ഒരുപാടുണ്ടായിരുന്നു, നല്ല തിരക്കും ഉണ്ടായിരുന്നു. പിന്നെ കുറേ അച്ചാറുകൾ.
അങ്ങനെ നമുക്ക് ഒരു കുടക്കീഴിൽ തന്നെ എല്ലാം കിട്ടും. ആ രീതിയിലായിരുന്നു എല്ലാ സംഭവവും. ഇത് നമുക്കിഷ്ടമുള്ള ഫുഡ് കോർട്ട്. കുറേ കാര്യങ്ങൾ ഞങ്ങൾ കഴിച്ചു. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടമാണ് ചായക്കടയത്തെ ചായ കുടിക്കുക. അത് ഞാൻ എവിടെ പോയാലും വിടില്ല. അങ്ങനെ ഞങ്ങൾ ചായക്കടത്തെ ചായയും കുടിച്ച് ദാ കുലുക്കി സർബത്ത് കുടിച്ചു. അയാളുടെ കൈയിൻ്റെ സ്പീഡ് നോക്കൂ, എനിക്കിത് കണ്ടു നിൽക്കാൻ തന്നെ നല്ല ഇഷ്ടമാണ്. അങ്ങനെ നമ്മുടെ പാലക്കാടും ഇപ്പോൾ എല്ലാം വന്നിട്ടുണ്ട്. പിന്നെ കുട്ടികൾക്ക് കളിക്കാൻ, വലിയവർക്കുള്ള ഗെയിം, കുട്ടികൾക്കുള്ള ജൈൻ വീൽ, അങ്ങനത്തെ ഉള്ള കുറേ കാര്യങ്ങളുണ്ടല്ലോ, അതെല്ലാം ഉണ്ട്. ഞങ്ങളൊരു നാല് മണിക്ക് പോയിട്ട് ഒരു എട്ടെട്ടരയ്ക്കാണ് ഞങ്ങൾ തിരിച്ചു വന്നത്. ചെറിയ കുട്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ മുകളിലൊക്കെ കയറി കുട്ടികളെ കളിപ്പിക്കാം. നമ്മളും കുട്ടിക്കാലത്തൊക്കെ കുറേ കളിച്ചതല്ലേ. ഇപ്പോൾ എനിക്ക് കയറാനൊക്കെ നല്ല പേടി തോന്നാറുണ്ട്. അത് കാരണം ഞാനൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കാറേ ഉള്ളൂ. കയറണം എന്നൊക്കെ തോന്നും, പക്ഷേ അധികം ധൈര്യം കിട്ടാറില്ല. ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. ഇത് കൂടെ കയറി അത് കൂടെ ഇറങ്ങാം. കുട്ടികളെ വിളിച്ചാൽ വരികയില്ല, ഇതിന് മുകളിൽ തന്നെയായിരിക്കും കുട്ടികൾ. പക്ഷേ കളിക്കേണ്ട പ്രായത്തിൽ തന്നെ കളിക്കണം കേട്ടോ. പിന്നെ നമുക്ക് നമ്മുടെ വീട് അലങ്കരിക്കണ വെച്ചാൽ പൂച്ചെടികളുണ്ട്, അതും നമുക്ക് വാങ്ങിക്കാം. നല്ലോണം ഉണ്ടായിരുന്നു, പല പല തരം പൂച്ചെടികളുണ്ടായിരുന്നു. അതുപോലെ മൺചട്ടി ഉണ്ടാവും, അതും ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളിതെല്ലാം കണ്ടിട്ട് സന്തോഷത്തോടു കൂടി ഞങ്ങൾ വീട്ടിലേക്ക് മടങ്ങിയിട്ടോ. അടുത്ത വീട്ടിലേക്ക് കണ്ടവരെ ബൈ ബൈ.